ചിന്നക്കനാലിൽ മാലിന്യ സംസ്കരണത്തിന് വഴി തെളിഞ്ഞു. അമ്മയാനയും കുട്ടിയാനയും മാലിന്യം ഭക്ഷിക്കുന്ന ദൃശ്യങ്ങൾ ഹൈക്കോടതിയിൽ എത്തിയതിനെ തുടർന്നാണ് മാലിന്യ സംസ്കരണ പ്രതിസന്ധി പഞ്ചായത്തിൽ ഉടലെടുത്തത്. സ്വന്തമായി ഭൂമിയില്ലാത്തതിനാൽ പഞ്ചായത്തിന് മാലിന്യ സംസ്കരണം അസാധ്യമായിരുന്നു. എന്നാൽ റവന്യൂ വകുപ്പ് രണ്ട് ഏക്കർ ഭൂമി പഞ്ചായത്തിന് വിട്ടു നൽകിയതോടെയാണ് വന്യമൃഗങ്ങൾക്കടക്കം ഭീഷണിയായിരുന്ന മാലിന്യ പ്രതിസന്ധിക്ക് പരിഹാരമാകുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂണിൽ ചിന്നക്കനാലിലെ വേസ്റ്റ് കുഴി ഭാഗത്തു നിന്നുള്ള ഈ ദൃശ്യങ്ങളാണ് ഹൈക്കോടതി വരെ എത്തിയത്. Chief Justice S V N Bhatti, Justice Basanta Balaji എന്നിവരുൾപ്പെട്ട division bench വിഷയത്തിൽ ഇടപെടുകയും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മാലിന്യങ്ങൾ നീക്കം ചെയ്യുവാൻ ഉത്തരവിടുകയുമായിരുന്നു. ഇതിനെ തുടർന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പിനോട് റിപ്പോർട്ടും തേടിയിരുന്നു. പഞ്ചായത്തിനോട് അടിയന്തരമായി മാലിന്യ സംസ്കരണത്തിന് വഴിയൊരുക്കുവാനും നിർദ്ദേശിച്ചു. എന്നാൽ സ്വന്തമായി ഭൂമിയില്ലാത്തതിനാൽ മാലിന്യ സംസ്കരണ പ്ലാന്റ് നിർമ്മിക്കുവാനാവില്ലെന്ന് കാട്ടി പഞ്ചായത്ത് തദ്ദേശ സ്വയംഭരണ വകുപ്പിനെ സമീപിച്ചു. ഇതിനോടൊപ്പം ജില്ലാ കളക്ടറോടും റവന്യൂ ഡിപ്പാർട്ട്മെന്റിനോടും മാലിന്യ സംസ്കരണ പ്ലാന്റ് സ്ഥാപിക്കുന്നതിനാവശ്യമായ ഭൂമി നൽകണമെന്നും പഞ്ചായത്ത് ആവശ്യപ്പെട്ടു. എന്നാൽ നടപടിയൊന്നും ഉണ്ടായില്ല. ഒടുവിൽ കഴിഞ്ഞ ദിവസം മൂന്നാർ ദൗത്യത്തിന്റെ ഭാഗമായി ഏറ്റെടുത്ത രണ്ടേക്കർ ഭൂമി പഞ്ചായത്തിനായി റവന്യൂ ഡിപ്പാർട്ട്മെന്റ് വിട്ടു നൽകി. ഇതോടുകൂടി മാലിന്യ സംസ്കരണത്തിന് വഴിയൊരുങ്ങിയതായി ഗ്രാമപഞ്ചായത്ത് അധികൃതർ അറിയിച്ചു.
കേവലം ബഹുമാനപ്പെട്ട കളക്ടർ കഴിഞ്ഞ ആഴ്ച നമുക്ക് ഈ ഇപ്പം നമ്മൾ ഈ നിൽക്കുന്ന ഭൂമി നമുക്ക് അളന്നു തന്നിട്ടുണ്ട്. രണ്ട് ഏക്കർ ഭൂമിയാണ് നമുക്കിവിടെ അളന്നു തന്നിരിക്കുന്നത്. ഇവിടെ പണ്ടത്തെ പോലെ എല്ലാവരും ധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ വേസ്റ്റ് എല്ലാം കൊണ്ടൊന്ന് ദം ഇങ്ങനെ കൂട്ടിയിട്ട് അതിന് തീ കൊടുക്കുന്നൊരു സ്വഭാവമല്ല നമ്മളിപ്പോൾ കാണിക്കുന്നത്. ഇത് സുജിത്ത് മിഷൻ്റെ ഫണ്ട് ഉപയോഗിച്ച് നമ്മൾ നല്ല രീതിയിലുള്ള പ്ലാന്റുകൾ തിരിച്ച് മൂന്നാറിലൊക്കെ ചെയ്തിരിക്കുന്ന പോലെ തന്നെ ജൈവമാലിന്യങ്ങൾ തരംതിരിച്ച് ചെയ്യുന്ന ഒരു പ്ലാന്റാണ് നമ്മളിവിടെ നിർമ്മിക്കുന്നത്.
ഭൂമിക്ക് ചുറ്റും വന്യമൃഗങ്ങൾ കടക്കാതെ ഇലക്ട്രിക് ഫെൻസിംഗ് സ്ഥാപിച്ച ശേഷമായിരിക്കും നിർമ്മാണ ജോലികൾ ആരംഭിക്കുക. ആറു മാസത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തീകരിച്ച് പ്രവർത്തനം ആരംഭിക്കുവാനാണ് പഞ്ചായത്തിന്റെ നീക്കം. News bureau, Udumbanchola.